ഹലോ, നമസ്കാരം. അപ്പൊ നമ്മുടെ വിഴിഞ്ഞം പോർട്ടിന്റെ കമ്മീഷനിങ് കഴിഞ്ഞ ദിവസം കഴിഞ്ഞു. അപ്പൊ അതിനെ സംബന്ധിച്ച് പല വിധത്തിലുള്ള പല തരത്തിലുള്ള അവകാശവാദങ്ങളും പല വിചിത്രമായിട്ടുള്ള കാര്യങ്ങളും അരങ്ങേറിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കണ്ടു, BJP അധ്യക്ഷൻ സ്റ്റേജിൽ കയറി, വേദിയിൽ കയറി, ആദ്യമേ ആരും ഇല്ലാത്ത സമയത്ത് വേദിയിൽ കയറി ഇരുന്ന് സീറ്റ് പിടിച്ചതും അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ കണ്ടു. അതൊക്കെ പോട്ടെ, പക്ഷെ കേരളത്തിൽ ഈ കഴിഞ്ഞ കാലങ്ങളായിട്ട് കണ്ടുവരുന്ന ഒരു പ്രത്യേകതരം അസുഖമുണ്ട്. അതായത് ഇങ്ങനെയുള്ള വലിയ പദ്ധതികളൊക്കെ എല്ലാം പണിയും പൂർത്തിയായിട്ട് അതിന്റെ ഉദ്ഘാടനം എടുക്കുമ്പോൾ നമ്മുടെ UDFകാർ പറയും, ഇതൊന്നും നിങ്ങളുടെ പദ്ധതിയല്ല, ഇതൊക്കെ ഞങ്ങളുടെ പദ്ധതിയായിരുന്നു, നിങ്ങളത് ഉദ്ഘാടനം ചെയ്യുന്നു എന്നേ ഉള്ളൂ. എങ്കിലെന്തുകൊണ്ട് ഈ നിങ്ങളുടെ കാലത്ത് ഇതൊന്നും ചെയ്തില്ല എന്ന് ചോദിച്ചാൽ അവർക്ക് ഉത്തരമില്ല. അപ്പൊ ഇങ്ങനെ അവകാശവാദങ്ങളുമായിട്ട് വന്നിട്ടുള്ള പദ്ധതികൾ വേറെയുണ്ട്. അപ്പൊ ഗെയിൽ ഇപ്പോ നമ്മൾ നാഷണൽ ഹൈവേയുടെ കാര്യത്തിൽ കഴിഞ്ഞ പ്രാവശ്യം ഈ പറയുന്ന കുഞ്ഞാലിക്കുട്ടി നിയമസഭയിൽ സംസാരിച്ചത് നമ്മൾ കേട്ടു. ഇപ്പോ വിഴിഞ്ഞം പോർട്ടിന്റെ കാര്യത്തിൽ ഇവരിപ്പോ പറയുന്നത് ഉമ്മൻചാണ്ടിനെ ഒക്കെ കോട്ട് ചെയ്തിട്ട് VD Satheesan Facebook post ഒക്കെ ഇട്ടിരുന്നു. അപ്പൊ ഈ ഉമ്മൻചാണ്ടി വിഴിഞ്ഞം പോർട്ട് ഉമ്മൻചാണ്ടി തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഒന്നുമില്ല. വിഴിഞ്ഞം പോർട്ട് കമ്മീഷൻ, വിഴിഞ്ഞം പോർട്ട് എന്നുള്ള ആശയം കൊണ്ടുവന്നത്, അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി പറയുന്നത് 91-ലെ MV Raghavan തുറമുഖ വകുപ്പ് മന്ത്രി K Karunakaran മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ് വിഴിഞ്ഞം പോർട്ട് തുടങ്ങി വെച്ചതാണ്. അന്ന് അങ്ങനെ ഒരു തുറമുഖം എന്നുള്ള ഒരു ആശയം ഉണ്ടായിരുന്നെങ്കിലും ഇന്ന് ഈ കാണുന്ന തരത്തിലേക്ക് വിഴിഞ്ഞം പോർട്ട് വിഭാവനം ചെയ്തതും അതിനു വേണ്ടിയിട്ടുള്ള ആദ്യ സ്റ്റെപ്പ് ശാസ്ത്രീയ പഠനത്തിനുള്ള കാര്യങ്ങൾ ചെയ്തതൊക്കെ 96-ൽ വന്ന നായനാർ സർക്കാരാണ്. അതിനുശേഷം വന്ന ആന്റണി സർക്കാരും ശരിക്കും വിഴിഞ്ഞം പോർട്ടിനോട് ഏറ്റവും ദ്രോഹം ചെയ്തിട്ടുള്ള ആള് AK ആന്റണിയാണ്. AK Antony മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ വിഴിഞ്ഞം പോർട്ടിന് വേണ്ടിയിട്ട് ഒരു ചെറു വിരല് പോലും അനക്കിയില്ല എന്ന് മാത്രമല്ല, അതിനുശേഷം ഈ UDF സർക്കാരിന്റെ, അതായത് ആദ്യം ഉമ്മൻചാണ്ടി, രണ്ടാമത് അല്ല ആദ്യം AK Antony ആയിരുന്നു, പകുതിയായപ്പോ AK ആന്റണിനെ വെട്ടി ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായി. അപ്പൊ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായി അതിന്റെ അവസാന കാലത്ത് അവർ ചെയ്തത് ഈ പരിസ്ഥിതി പഠനം ഒക്കെ പകുതിയിൽ നിർത്തിവെച്ച് അവർ നേരെ സോം കൺസോർഷ്യം എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിന് അതിന്റെ ടെൻഡർ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോ അതിനുശേഷം വന്ന VS സർക്കാർ ആ കരാറ് മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചപ്പോ അന്ന് കേന്ദ്രത്തില് ഈ പറയുന്ന കോൺഗ്രസ് അധികാരത്തിലുണ്ടായിരുന്ന സമയത്താണ്. അന്നത്തെ പ്രതിരോധ മന്ത്രി AK Antony ഈ സൂം കൺസോർഷ്യത്തില് ഒരു ചൈനീസ് ബന്ധം ആരോപിച്ചിട്ടുള്ള അവരുമായിട്ടുള്ള കരാറ് റദ്ദ് ചെയ്തു, അതിന് അനുമതി കൊടുത്തില്ല. പിന്നീട് VS സർക്കാർ പുതിയ ഒരു ടെൻഡറൊക്കെ വിളിച്ച് വേറെ ഒരു കമ്പനീനെ ഏൽപ്പിച്ച് അങ്ങനെ VS സർക്കാരാണ് പിന്നീട് അത് മുന്നോട്ട് കൊണ്ടുപോയത്. അതിനുശേഷം വന്ന ഉമ്മൻചാണ്ടി സർക്കാർ ആദ്യത്തെ 4 വർഷം, അതായത് 2011-ലെ ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിൽ വന്നിട്ട് ഉമ്മൻചാണ്ടി ഇതിനു വേണ്ടിയിട്ട് ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ഒന്നും ചെയ്യാത്ത സന്ദർഭത്തിലാണ് കേരളത്തിലെ LDF ഇതിനെതിരെ സമരം ചെയ്തതും അവര് കുറേയേറെ സമരങ്ങളും കാര്യങ്ങളൊക്കെ ഇടതുപക്ഷം ഇതിനു വേണ്ടി ചെയ്തിട്ടുണ്ട്. പക്ഷേ അങ്ങനെ ഒരു ഘട്ടത്തിലാണ് അരുവിക്കര ഇലക്ഷന്റെ സമയത്താണ് ഉമ്മൻചാണ്ടി ഓടിപ്പോയി ഈ പറയുന്ന അദാനിയായിട്ട് ഒരു കരാറിൽ ഏർപ്പെടുന്നത്. അപ്പോ ഇതിനെതിരെ ആദ്യം എതിർ ശബ്ദം വന്നത് കോൺഗ്രസിൽ തന്നെയാണ്. അത് സുധീരൻ പറയുന്നത് തന്നെ നമുക്ക് കേൾക്കാം.
അന്ന് എടുത്ത തീരുമാനം എന്ന് പറയുന്നത് ഇതിന്റെ എല്ലാ വശങ്ങളും ചർച്ച ചെയ്യണം, ജനങ്ങളുടെ താല്പര്യം, പബ്ലിക് ഇൻട്രസ്റ്റ്, സ്റ്റേറ്റ് താല്പര്യം പൂർണ്ണമായി പരിരക്ഷിക്കപ്പെടണം. അതുകൊണ്ട് വിശദമായ ചർച്ച നടത്തിയിട്ടേ തീരുമാനമെടുക്കാവൂ. ഹൈക്കമാൻഡിന്റെ ആ നിർദ്ദേശത്തെ പോലും അട്ടിമറിച്ചുകൊണ്ട് പിറ്റേന്റെ പിറ്റേ ദിവസം നമ്മൾ കാണുന്നത്, ഞങ്ങളൊക്കെ അരുവിക്കരയിൽ ശ്രീ ശബരിനാഥന്റെ നോമിനേഷൻ കൊടുക്കാൻ കളക്ടറേറ്റിൽ ചെന്നിരിക്കുന്ന സമയത്ത് ഞങ്ങൾ പുറത്തു വരുമ്പോൾ മാധ്യമ സുഹൃത്തുക്കൾ ചോദിക്കുകയാണ്, വിഴിഞ്ഞം തീരുമാനമെടുത്തല്ലോ, എന്താണ് പ്രതികരണം? AICC നേതൃത്വത്തിന്റെ നിർദ്ദേശങ്ങളെപ്പോലും അവഗണിച്ചുകൊണ്ട് മുഖ്യമന്ത്രി മുന്നോട്ട് നീങ്ങുന്നത് എന്നെപ്പോലുള്ള ആളുകൾക്ക് അവിശ്വസനീയമായിരുന്നു.
അപ്പോ സുധീരൻ പറയുന്നത് പ്രകാരം ഇവര് ശബരിനാഥന്റെ പ്രകടന പത്രിക കൊടുക്കാൻ കളക്ടറേറ്റിൽ പോയി തിരിച്ചു വരുമ്പോഴത്തേക്ക് ഉമ്മൻചാണ്ടി ഇവിടെ കരാർ ഒപ്പിട്ട് കഴിഞ്ഞു എന്നുള്ളതാണ്. ആ കരാറിന്റെ ഏറ്റവും വിചിത്രമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത്ര ഇങ്ങനെ ഒരു കോർപ്പറേറ്റ് സ്ഥാപനമായിട്ടുള്ള അദാനി ആ സമയത്ത് അതായത് നമ്മുടെ മോദി അധികാരത്തിൽ വന്നപ്പോൾ മുതൽ ഇന്ത്യയിൽ വിവാദപരമായിട്ടുള്ള പല ഇത് കാര്യങ്ങളും അദാനി ഗ്രൂപ്പിനെതിരെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു അദാനി ഗ്രൂപ്പായിട്ട് അവരെന്താണോ പറഞ്ഞത് അതിന് ഒരു എതിർവാ പോലും ഇല്ലാതെ അവർ പറഞ്ഞ എല്ലാ കാര്യങ്ങളും അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു കരാറാണ് ഉമ്മൻചാണ്ടി ഒപ്പുവെച്ചത്. ആ പറഞ്ഞ അനുസരിച്ച് ഇനിയും ഒരു 10 വർഷം കൂടെ കഴിഞ്ഞാൽ മാത്രമേ ഈ പോർട്ട് യാഥാർത്ഥ്യമാവുള്ളൂ. അപ്പൊ ആ കരാറിനെതിരെയാണ് ഈ UDF-കാരും സുധീരനും അതിനുശേഷം VD സതീശനും ഇതിനെതിരെ അന്വേഷണം വേണമെന്നും പാർട്ടിതല അന്വേഷണം വേണമെന്നൊക്കെ VD Satheesan ഇന്നത് മറന്നു പോയിട്ടുണ്ടാവും. പക്ഷെ VD Satheesan അന്ന് പറഞ്ഞിരുന്നു അത് അഴിമതിയാണ് എന്നുള്ളത്.
വിഴിഞ്ഞം കരാറിനെതിരെയുള്ള CAG റിപ്പോർട്ടിൽ കോൺഗ്രസിൽ ഭിന്നസ്വരം. റിപ്പോർട്ട് രാഷ്ട്രീയകാര്യ സമിതി വിളിച്ചു ചേർത്ത് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് VD Satheesan MLA KPCC പ്രസിഡന്റിന് കത്ത് നൽകി. ആരും കത്ത് നൽകിയില്ലെങ്കിലും ഇക്കാര്യം ചർച്ച ചെയ്യും എന്നായിരുന്നു MM ഹസന്റെ പ്രതികരണം.
CAG റിപ്പോർട്ടിനെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അടക്കമുള്ളവർ കടുത്ത ഭാഷയിൽ വിമർശിക്കുമ്പോഴാണ് മറുവശത്ത് റിപ്പോർട്ട് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് I group നേതാവ് VD Satheesan രംഗത്ത് വന്നിരിക്കുന്നത്. കരാറിനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് CAG നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കരാർ സുതാര്യമാണെന്ന് താഴെത്തട്ടിലെ പ്രവർത്തകരെ ബോധ്യപ്പെടുത്തണം. ഇതിനായി രാഷ്ട്രീയകാര്യ സമിതി വിളിച്ചു ചേർത്ത് റിപ്പോർട്ട് ചർച്ച ചെയ്യണമെന്നാണ് KPCCക്ക് നൽകിയ കത്തിലെ ആവശ്യം.
അപ്പൊ ഈ VD സതീശനും സുധീരനും പറഞ്ഞ അതേ കാര്യം തന്നെയാണ് ഈ പറയുന്ന ഇടതുപക്ഷം അല്ലെങ്കിൽ CPIM പറഞ്ഞത്.
അപ്പോ വി ഡി സതീശനും സുധീരനും പറഞ്ഞ അതേ അഴിമതി തന്നെയാണ്, ഈ അഴിമതി ആരോപണം തന്നെയാണ് ഉമ്മൻചാണ്ടിക്കെതിരെ വിഴിഞ്ഞം പോർട്ടിന്റെ കാര്യത്തിൽ CPIM ഉയർത്തിയിട്ടുള്ളൂ. പക്ഷെ ഇപ്പൊ CPIM പറഞ്ഞത് മോശം, സതീശനും സുധീരനും പറഞ്ഞത് നല്ലതും. അങ്ങനെയാണ് ഇന്നത്തെ ഒരവസ്ഥ. അപ്പൊ ഉമ്മൻചാണ്ടി ഇന്ന് സതീശന് വികസന നായകനൊക്കെ ആയി മാറിയിട്ടുണ്ട്. അതെന്തോ ആയിക്കോട്ടെ. അപ്പൊ പിന്നീട് വന്ന പിണറായി വിജയൻ സർക്കാർ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, ഉമ്മൻചാണ്ടി സർക്കാരും ഈ വിഴിഞ്ഞം പോർട്ടും തമ്മിൽ ആകെയുള്ളൊരു ബന്ധം ഇതാണ്. അതിനുശേഷം 100% വിഴിഞ്ഞം പോർട്ടിന്റെ പണി നടക്കുന്നത് പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്താണ്. എന്നിട്ടാണ് കോൺഗ്രസ്സുകാർ പറയുന്നത് അത് പിണറായി വിജയന്റെ അല്ല ഉമ്മൻചാണ്ടിയുടെ പദ്ധതിയാണ് എന്ന്. കോൺഗ്രസ്സുകാർക്ക് പറയുന്നതിന് പിന്നെ പ്രത്യേകിച്ച് അവകാശവാദങ്ങൾ അവർ എല്ലാ കാര്യത്തിലും ഉന്നയിക്കും. അത് ചിലപ്പോൾ വഴിയിലൂടെ പോകുന്ന ഒരു തൂണ് കണ്ടാലും അത് ഉമ്മൻചാണ്ടി ഇട്ട് വെച്ച തൂണാണ് എന്ന് പറയും. അത് നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. അപ്പൊ അവരങ്ങനെയാണ്. ഇതേ കാര്യം തന്നെയാണ് കണ്ണൂർ എയർപോർട്ടിന്റെ കാര്യത്തിലും നടക്കുന്നത്. കണ്ണൂർ എയർപോർട്ട് എന്ന് പറയുന്നത് EK നായനാരുടെ കാലത്ത് 96-ലാണ് കണ്ണൂർ എയർപോർട്ട് എന്നുള്ളൊരു ആശയം, അതിന്റെ ആലോചനയും അതിന്റെ സ്ഥല ഏറ്റെടുപ്പ് കാര്യങ്ങളും ഒക്കെ നടക്കുന്നത് 96 മുതലാണ്. അവിടുന്ന് ഇങ്ങോട്ട് വന്ന UDF ഗവൺമെന്റുകളൊക്കെ ഈ പറയുന്ന മെല്ലെപ്പോക്ക് നയമാണ് ഇത്തരം എല്ലാ വികസന പദ്ധതികളോടും കേരളത്തിൽ കാണിച്ചിട്ടുള്ളത്. LDF സർക്കാരിന്റെ കാലത്ത് ചെയ്തു വെക്കും, പിന്നീട് വരുന്ന UDF സർക്കാർ അത് ഡ്രോപ്പ് ചെയ്യും. അങ്ങനെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോയിട്ടുള്ളത്. ഈ പറയുന്ന കണ്ണൂർ വിമാനത്താവളത്തിന്റെ കാര്യത്തിലും അങ്ങനെ തന്നെയായിരുന്നു. VS Achuthanandan ചെയ്തതിന്റെ ബാക്കി ഉമ്മൻചാണ്ടി ചെയ്തു. ഉമ്മൻചാണ്ടി ഉദ്ഘാടനം ചെയ്ത കണ്ണൂർ എയർപോർട്ട് ഏതാണെന്ന് ഇന്നും നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. രണ്ട് തൂണ് കുഴിച്ചു വെച്ച ഒരു ഫുട്ബോൾ ഗ്രൗണ്ട് ആയിരുന്നു അന്ന് കണ്ണൂർ എയർപോർട്ട്. ആ എയർപോർട്ടാണ് ഉമ്മൻചാണ്ടി വലിയ ആഘോഷത്തോടെ ഉദ്ഘാടനം ചെയ്തത്. ഉമ്മൻചാണ്ടി കുളിപ്പിനെങ്കിൽ നാട്ടുകാർക്ക് അതുണ്ട്. അതുകൊണ്ടാണ് കഴിഞ്ഞ 9 വർഷമായിട്ട് UDF പ്രതിപക്ഷത്തിരിക്കുന്നത്. അത് UDF-കാർക്ക് ഒരുപക്ഷെ ഇതുവരെ മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോ ഈ കാണുന്ന അവകാശവാദങ്ങൾ കാണുമ്പോൾ തോന്നുന്നത്. എന്തോ ആയിക്കോട്ടെ. അപ്പോ UDF-കാർക്ക് ഉമ്മൻചാണ്ടി ജീവിച്ചിരിക്കുമ്പോൾ ഉമ്മൻചാണ്ടി അഴിമതി വീരൻ, ഉമ്മൻചാണ്ടിയുടെ 5 വർഷത്തെ ഭരണകാലത്ത് ഉമ്മൻചാണ്ടിനെ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത് പലവിധ വിവാദങ്ങൾ, ബാർക്കോഴ, സ്വപ്ന, മറ്റേ സോളാർ കേസ്, അങ്ങനെ പല വിധത്തിലായിട്ടുള്ള എന്താ പറയുക വിവാദങ്ങൾക്ക് മറുപടി പറയാനല്ലാതെ ഭരിക്കാൻ ഉമ്മൻചാണ്ടിക്ക് സമയമുണ്ടായിരുന്നില്ല. ഇന്നിപ്പോ മരിച്ചു കഴിഞ്ഞപ്പോ എല്ലാവർക്കും ഉമ്മൻചാണ്ടി ഭയങ്കര വികസന നായകനൊക്കെയായി. എന്താ പറയാ, ചരിത്രത്തെ വളച്ചൊടിക്കുക എന്നുള്ളത് കോൺഗ്രസ്സുകാർ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് ഉമ്മൻചാണ്ടിക്ക് വേണ്ടിയിട്ടാണ്. എന്തായാലും കോൺഗ്രസ്സുകാരത് തുടരട്ടെ. നമ്മൾ ഇത്രയും കാലം നടന്നതൊക്കെ മുൻപത്തെ പോലെയല്ലല്ലോ. ഇപ്പൊ സോഷ്യൽ മീഡിയ ഒക്കെ സജീവമായതുകൊണ്ട് നമ്മൾ യൂട്യൂബിലും ഒക്കെ സെർച്ച് ചെയ്ത അന്നത്തെ ന്യൂസുകളും കാര്യങ്ങളും ഒക്കെ നമുക്ക് കിട്ടും. അപ്പൊ എന്താണ് യാഥാർത്ഥ്യം, എന്താണ് വളച്ചൊടിക്കൽ എന്നുള്ളതൊക്കെ നാട്ടുകാർക്ക് തിരിച്ചറിയാൻ പല മാർഗങ്ങളും ഇന്നുണ്ട്. അപ്പൊ VD Satheesan അത് മനസ്സിലാക്കിയാൽ നല്ലത്.